Boche Gold and Diamonds. Buy now, pay later.
Carbon സന്തുലിത ഒറ്റപ്പാലം പദ്ധതിയുടെ ഭാഗമായി നഗരപരിധിയിൽ തരിശുഭൂമി കൃഷിയോഗ്യമാക്കാനും പച്ചത്തുരുത്തുകൾ സൃഷ്ടിക്കാനും തീരുമാനം. പദ്ധതി സംബന്ധിച്ച് ബോധവൽക്കരണ പരിപാടികൾ നടത്താനും സംഘടനാ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് ചേർന്ന പൊതുയോഗത്തിൽ തീരുമാനമായി. കാർബൺ സന്തുലിത പദ്ധതി നടപ്പാക്കുന്ന ജില്ലയിലെ ആദ്യ തദ്ദേശ സ്ഥാപനമാണ് ഒറ്റപ്പാലം നഗരസഭ. പ്രാഥമിക പഠനം പൂർത്തിയായതിനു പിന്നാലെ ഹരിത കേരള മിഷന്റെ സഹായത്തോടെയാണ് ആദ്യഘട്ട പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി വലിച്ചെറിയൽ മുക്ത ഒറ്റപ്പാലം ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു. വൈദ്യുത ഉപഭോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി സോളാർ പദ്ധതിയുടെ പ്രചാരണം ഏറ്റെടുക്കും. പ്രത്യേക വാർഡ് സഭാ യോഗങ്ങൾ ചേരാനും റെസിഡൻസ് അസോസിയേഷനുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പരിപാടികൾ നടത്താനും തീരുമാനമായി. പ്രാഥമിക പഠനത്തിൽ കഴിഞ്ഞ വർഷം നഗരസഭാ പരിധിയിൽ 50,974 ടൺ കാർബൺ പുറന്തള്ളിയെന്നായിരുന്നു കണ്ടെത്തൽ. 2 വർഷത്തെ കണക്ക് താരതമ്യം ചെയ്യുമ്പോൾ പുറന്തള്ളപ്പെടുന്ന കാർബണിന്റെ അളവ് 7.4% വർദ്ധിച്ചതായും പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. നഗരസഭാ പരിധിയിലെ 30 വാർഡുകളിൽ നിന്നുള്ള 10,000 വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും വൈദ്യുതി, പെട്രോൾ, ഡീസൽ, പാചകവാതകം തുടങ്ങിയവയുടെ ഉപയോഗം കണക്കാക്കിയാണ് കാർബൺ പുറന്തള്ളൽ വിലയിരുത്തിയത്. യോഗം നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷൻ കെ രാജേഷ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.